പിന്നെ അങ്കിള് പേടിക്കുന്ന കാര്യം ഡോക്ടർ മൈഥിലിയുടെ പഴയ ചങ്ങാതി അതല്ലേ?
അല്ല, ഈ കുറഞ്ഞ സമയം കൊണ്ട് താനിതൊക്കെ എങ്ങനെ കണ്ടെത്തി?
കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വഴിവക്കിലെ പോസ്റ്റ് പോലും നമുക്ക് വേണ്ടി ചാരപ്പണി ചെയ്യും. ആ ഏരിയ എനിക്ക് മുൻപേ അറിയാം, അത്യാവശ്യം പരിചയക്കാരുമുണ്ട്.
എന്നിട്ട് പറഞ്ഞു വന്ന കാര്യം പറഞ്ഞില്ല.
എന്ത്?
അല്ല, മൈഥിലിയെ കണക്ട് ചെയ്തെന്തോ പറഞ്ഞു.
ഞാൻ കരുതി അങ്കിൾ അവിടുന്ന് സംസാരം മാറ്റിയപ്പോ എന്നോട് നിർത്തിക്കൊള്ളാനാണെന്ന്. കേൾക്കണമല്ലേ?
യെസ്.
എങ്കി അപകടമാണ്. ഒരുപക്ഷെ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ രണ്ടുപേർ, Doctor Mythili and doctor Anand Maheshwar. അരുതാത്തത് പലതും ചിലപ്പോൾ അങ്കിളിന് കാണേണ്ടി വന്നേക്കാം.
ഏയ്
അയാളുടെ അവസ്ഥ അതാ, ഹീസ് ലോൺലി, ഏകാഗിയ. അതിൽ കൂടുതലൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഡോക്ടർ മൈഥിലി മറ്റൊരു പുരുഷനുമായിട്ട് അടുക്കുന്നതിൽ അങ്കിളിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായും അങ്കിളുടെ മനസ്സത് പറയും.
യദു, ഡോക്ടർ മൈഥിലി അകത്തുണ്ടോ അതോ ടൂറിലോ? പുതിയ കൂട്ടുകാരുമായിട്ടേ കറങ്ങാൻ പോയിരിക്കുകയാണോന്ന് ചോദിച്ചത്.
കറങ്ങാനോ? അച്ഛനെന്ത് വൃത്തികെട്ട രീതിയിലാ സംസാരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞാൽ ഇപ്പം എന്താ കുഴപ്പം? നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് എല്ലാവരും പറയാൻ.
എന്താടാ,
അമ്മയും മഹേങ്ങളും കൂടെ കറങ്ങാൻ പോയിരിക്കുകയാണോന്നാ ചോദിക്കുന്നത്.
അമ്മയുടെ ഒരു ഫ്രണ്ട് അമ്മ അന്വേഷിച്ചു വന്നപ്പോ അച്ഛനൊട്ട് സഹിക്കുന്നില്ലല്ലേ? അതെന്താന്നറിയോ? അച്ഛന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാ.
മക്കള് രണ്ടുപേരും കൂടി അമ്മയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചോണം. അവസാനം ചിലപ്പോ രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കരയാനും പറ്റും.
ദേ അച്ഛൻ, ഞാനൊരു കാര്യം പറയാം. മഹിയങ്കിള് മാന്യനായ ഒരു മനുഷ്യനാ. അച്ഛൻ പണ്ടത്തെ പോലെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ.
എന്താ അവിടെ?
കേട്ടോ അമ്മേ, മഹിയങ്കിൾ അമ്മ അന്വേഷിച്ചു വന്നതിന് ഓരോന്ന് പറഞ്ഞു തുടങ്ങി.
അമ്മ ഇവിടെ ഉണ്ടോ അതോ മഹിയങ്ങളുടെ കൂടെ കറക്കത്തിലാണോന്നാ ചോദിച്ചത്.
എന്താ സാരംഗ്, നമ്മളിപ്പോ അയൽവാസികളായ അന്യരല്ലേ? അന്യന്റെ കാര്യത്തിൽ എന്താ ഇത്ര താല്പര്യം? അതും സാരംഗിനെ പോലെ ഇത്രയും തിരക്കുള്ള ഒരാള്.
ഞാൻ മറ്റുള്ളവരോട് അടുത്ത് പെരുമാറുന്നതായിരുന്നല്ലോ കുഴപ്പം.
അല്ല, നിങ്ങളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ആരോടടുത്ത് പെരുമാറിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. സാരംഗിന്റെ കുഴപ്പം എന്തായിരുന്നു എന്ന് ഈ കുട്ടികൾക്ക് പോലും അറിയാം. വീണ്ടും അത് പറഞ്ഞ് നാണം കെടാൻ നിൽക്കണോ?
പിന്നെ മഹിക്ക് നല്ലൊരു കുടുംബമുണ്ട്, ഒരു അന്തസ്സുണ്ട്. അതിലൊരു കളങ്കവും വീഴ്ത്താതെ അയാൾ കാത്തു സൂക്ഷിക്കുന്നു എനിക്കുറപ്പുണ്ട്.
<laughs>
സാരംഗ്, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം. മഹിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തികൾ സാരംഗിന്റെ ഭാഗത്തുനിന്നുണ്ടായ എന്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും.
എങ്ങനെ? മഹിക്ക് അന്തസ്സുള്ളൊരു കുടുംബം. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ, മകൻ, മകൾ അങ്ങനെയൊക്കെയല്ലേ ഉദ്ദേശിക്കുന്നേ?
ഓ, കുടുംബത്തിന്റെ ഡെഫിനിഷൻ കൂടി ഇനി പറഞ്ഞ് പഠിപ്പിക്കണോ?
ഡോക്ടർ മൈഥിലി പറയുന്നത് പോലെ അന്തസ്സുള്ളൊരു കുടുംബം, അതേ അന്തസ്സോടു കൂടി തന്നെ കാത്തു സൂക്ഷിക്കുന്നൊരു വ്യക്തി. ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ കുടുംബകഥ ഒരു കെട്ടുകഥയാണെങ്കിലോ?
സാരംഗ്,
ഏറ്റവും അടുത്ത കൂട്ടുകാരനായിട്ട് പോലും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്നാണോ, അതോ ഡോക്ടർ മൈഥിലി അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ?
നിങ്ങൾ എന്തേ ഉദ്ദേശിക്കുന്നത്?
അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞോ. ഈ പറയുന്ന ആനന്ദ് മഹേശ്വറിന്റെ ഭാര്യയും കുഞ്ഞും ഒരപകടത്തിൽ മരിച്ചുപോയി.
ദേ, വികട സരസ്വതി കുടിയിരിക്കുന്ന നിങ്ങളുടെ നാവ് കൊണ്ട് വീണ്ടും കെട്ടുകഥ മെനയരുത്.
എടോ, സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്ക്. കുടുംബം നഷ്ടപ്പെട്ട് അതിന്റെ ഒറ്റപ്പെടലിൽ കഴിയുന്ന ഒരാൾ പൂർവ്വബന്ധങ്ങൾ തേടി വരുന്നത് അത്ര നല്ലൊരു ലക്ഷണമായിട്ട് എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അമ്മ, മഹി അങ്കിളിനെ വിളിക്ക്. ഈ പറഞ്ഞ സത്യമാണോന്ന് ചോദിക്ക്.
സത്യമല്ല എന്ന് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യും. ഡോക്ടർ മൈഥിലിക്ക് ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏകദേശം വ്യക്തമായിരിക്കും. ആനന്ദ് മഹേശ്വറിനൊരു കുടുംബമില്ല. ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടുകാരിയോട് പഴയൊരു ചങ്ങാത്തം ഉണ്ടാക്കുന്നത് എന്തെങ്കിലും നല്ല കാര്യത്തിന് തന്നെ ആവും.
സാരംഗ് പ്ലീസ്.
ഞാൻ മോശം മാർഗത്തിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുകയും എന്നെ പിരിയുകയും ചെയ്തൊരാൾ നടക്കുന്ന വഴികളൊക്കെ ഞാനും ഒന്ന് പരിശോധിക്കും, വെറുതെ ഒരു രസത്തിന്. എന്തായാലും ആനന്ദ് മഹേശ്വറിന്റെ വരവും വെറുതെയല്ല. കാഴ്ചകളിനി കണ്ടു തന്നെ അറിയാം.
യാമി,
എന്തൊക്കെയാ അമ്മയെ വിളിച്ച് പറയുന്നത്?
അമ്മേ, അച്ഛൻ പറഞ്ഞ സത്യമാണോ? അങ്ങനെയാണെങ്കിൽ മഹേങ്ങളെന്താ അമ്മയോട് പറയാതിരുന്നേ?
എനിക്കറിയില്ല, ചോദിക്കണം മഹിയോട്. മഹി, മഹി,
Good morning madam.
ആ, മണി എങ്ങോട്ടെങ്കിലും പോവാൻ ഇറങ്ങാണോ?
ആ, ഇവിടെ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നേ.
മണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ മേഡം?
മണി, മഹിയുടെ ഭാര്യയും കുഞ്ഞിനെയും കണ്ടിട്ടുണ്ടോ? അവരെപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല മേഡം. ഞാൻ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ സാറ് പറയും അടുത്ത വരവിന് കൂടെ ഉണ്ടാവുന്നൊക്കെ. എവിടെ? അല്ലെങ്കിലും അവർക്കതല്ലേ നാട്. മേഡം എന്താ ചോദിച്ചത്?
ഏ, ഒന്നുമില്ല. മണി പോയിട്ടോ.
എന്നാ മേഡം ഇരിക്കെ, ഞാൻ പോയിട്ട് ഉടനെ വരാം.
ഇല്ലെന്നേ, മാറ്റമൊന്നുമില്ല. അതിനെന്താ? ശരി ശരി, ഞാൻ വിളിച്ചോളാം. വൈഫാണേ. തൻ്റെ ഉപദേശങ്ങൾക്ക് ശേഷം കുറേ കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. കുറേ അധികം നേരം സംസാരിച്ചു.
ആരോട്?
വൈഫിനോടും മോളോടും.
ഞാനൊന്ന് സംസാരിക്കട്ടെ അവരോട്? ഒന്ന് ഡയൽ ചെയ്ത് തരുമോ?
അല്ല അല്ല, താനിപ്പോ എന്തിനാ സംസാരിക്കുന്നേ?
നീ ഇപ്പൊ അവരോട് സംസാരിച്ച ഭാഷ എന്താന്ന് പറഞ്ഞതാ, അതേ ഭാഷയിൽ ഞാനും സംസാരിക്കാം. എന്തിനടാ ഇത്രയും വലിയൊരു കാര്യം എൻ്റെ അടുത്ത് മറച്ചു വെച്ചത്?
ഇവിടെ എന്നെ അറിയാവുന്ന ആർക്കും ഇതറിയില്ല. പിന്നെ
കണ്ടുപിടിച്ചത് ഞാനല്ല, സാരംഗ. എന്നെ കാണാൻ വരുന്ന ഒരാളെ കുറിച്ച് അന്വേഷണം ഉണ്ടാവുമല്ലോ, അത് ചെന്നെത്തിയത് ഇവിടെയാ.
കുടുംബത്തെക്കുറിച്ച് ഒന്നും പറയാതെ മൂടി വയ്ക്കാൻ നീ എൻ്റെ മുന്നിൽ ശ്രമിച്ചു. അവിടെ നീ തോറ്റു. ഇപ്പൊ നിന്റെ മുന്നിൽ ഞാനും തോറ്റു. സമാസമം.
മഹി,
ആക്സിഡന്റ് ആയിരുന്നു. അവർ രണ്ടുപേരും ഒന്നിച്ചു പോയി. വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു കുറെ നാളത്തേക്ക്. ഇരുട്ട് മാത്രമായിരുന്നു പിന്നെ കൂട്ട്. പിന്നെ മനസ്സിലായി ആ ഇരിപ്പിൽ നാം സമനില തെറ്റിപ്പോകുന്നു. താൻ പറഞ്ഞില്ലേ വല്ലാത്ത തിരക്കാണെന്ന്. ആ തിരക്കുകളൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന മൈഥിലി, ഒന്നും അധികം ഓർക്കാതിരിക്കാൻ. എനിക്കൊന്നിനും സമയം കിട്ടരുത്. ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കണം.
സോറി.
ഏയ്, അതിൻ്റെ ആവശ്യം എന്താ? കത്തിപ്പൊലിഞ്ഞ് ഒരു പോക്കായിരുന്നു. ഒരു നിസ്സാര വാക്കുകൊണ്ട് പോലും പിണങ്ങിയിട്ടില്ല. മോളാണെങ്കിൽ അടുത്തൊന്നും മാറില്ല. എപ്പം നോക്കിയാലും എൻ്റെ കൈകളിൽ തൂങ്ങി കൂടെ തന്നെ ഉണ്ടാവും. അവള് കളിയാക്കും, അച്ഛനും മോക്കും വല്ല കാന്തവും പിടിപ്പിച്ചിട്ടുണ്ടോന്ന്.
ആ പോട്ടെ, നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയത് നഷ്ടക്കണക്കുകൾ പറയാൻ മാത്രമായി പോയി അല്ലേ?
സ്നേഹ ആ സമയത്ത് അവിടെ വന്ന് കയറുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ സ്നേഹയും കുഞ്ഞിനെയും കണ്ടപ്പോൾ ഞാനാകെ കൈവിട്ട അവസ്ഥയായിപ്പോയി. പക്ഷെ ചൈതന്യയുടെ പെരുമാറ്റം എന്നെ അമ്പരപ്പിച്ചു. തൊട്ടു മുമ്പ് അവൾ എന്നോട് പറഞ്ഞിരുന്നു, ഇനി അവളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് അരുണിനോട് ഉറപ്പ് പറഞ്ഞോളാൻ. അതിനടിവരയിടുന്ന രീതിയിലാ ആ കുട്ടി പെരുമാറിയത്. വളരെ ഭംഗിയായി സ്നേഹയോട് ആ കുട്ടി സംസാരിച്ചു.
സ്നേഹയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
കുഞ്ഞ് സ്നേഹയുടെ അടുത്തേക്ക് പോകാതിരിക്കാൻ സ്നേഹ വല്ലാതെ ശ്രദ്ധിച്ചിരുന്നു. ഇറങ്ങാൻ നേരം ചൈതന്യ കുഞ്ഞിനെ അടുത്തേക്ക് വിളിച്ചിട്ട് സ്നേഹ സമ്മതിച്ചില്ല. ചൈതന്യ കുഞ്ഞിനെ കാണാൻ വരാതിരിക്കണമെന്നോ നിന്നേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാ. കാരണം എന്താണെന്നറിയോ? ഞാൻ നിനക്ക് വേണ്ടി ശഠിക്കുമ്പോൾ, നിന്റെ വേദനകൾ മാത്രം കാണാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരാൾ അവഗണിക്കേണ്ടി വരുന്നു. അത് ഒരു വൈദികന് ചേർന്ന പ്രവൃത്തിയല്ല.
ഫാദർ അത്
താനൊന്ന് ആലോചിച്ച് നോക്കി. മറ്റൊരിടത്ത് ഈ കാര്യം നടക്കുകയും ചൈതന്യ അവളുടെ ദുഃഖം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയും ചെയ്താൽ അവളെ ഞാൻ എങ്ങനെയായിരിക്കും ആശ്വസിപ്പിക്കുക? വല്ലപ്പോഴും ഒരിക്കൽ അവൾക്ക് സ്വന്തം കുഞ്ഞിനെ കാണാനുള്ള അവകാശം അത് ഞാൻ ചോദിച്ചു വാങ്ങിക്കൊടുത്താലോ?
ഫാദറും എന്നെ കുറ്റപ്പെടുത്തുവാണോ?
അല്ലടാ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയൊന്നുമല്ല. അവസ്ഥകൾ പരസ്പരം പറഞ്ഞു മനസ്സിലാക്കുന്നത് കുറ്റപ്പെടുത്തലാവുന്നത് എങ്ങനെയാ? എൻ്റെ മോനൊന്ന് ശ്രദ്ധിച്ച് പെരുമാറിയാൽ മതി. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളരും, ചൈതന്യ കുഞ്ഞിനെ കണ്ടു എന്ന് പറയുന്നതും ചൈതന്യ എൻ്റെ മുന്നിൽ കണ്ടു എന്ന് പറയുന്നതും സ്നേഹയുടെ മനസ്സിലൊരു മുറിവായിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും ഉണങ്ങില്ല. സ്ത്രീകളുടെ മനസ്സതാ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? അതൊക്കെ ഓർക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക.
കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്ത വന്നതിന് ശേഷം ഞങ്ങൾ തർക്കിച്ചിട്ടില്ല ഫാദർ. പിന്നെ മോളെ കിട്ടാനുള്ള അവസ്ഥ വന്നപ്പോൾ എന്തൊക്കെയോ സംസാരിച്ചു എന്നല്ലാതെ സ്നേഹിക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യത്തിൽ ഒരു കുറവും വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
നല്ലത്. ചൈതന്യക്കൊരു തുറന്ന മനസ്സ് ദൈവം കൊടുക്കട്ടെ. അവളുടെ കുഞ്ഞിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് ചിന്തിക്കാൻ. സാമീപ്യമല്ല, ഒഴിഞ്ഞുമാറലാണ് തൻ്റെ കുഞ്ഞിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് അവൾ തിരിച്ചറിയട്ടെ.
ഫാദർ വരൂ, ഞാൻ കൊണ്ടാക്കാം.
ഇല്ലടാ, എനിക്ക് ഇവിടെ അടുത്തൊരു സ്ഥലം വരെ പോകാനുണ്ട്. നീ അറിയില്ലേ ആ ബേക്കറി നടത്തുന്ന ജോസേട്ടൻ്റെ അയലോക്കത്തുള്ള എമിലിയടത്തി? ആ എടാ, ആ അമേരിക്കയിലുള്ള ജിജോൻ്റെയും ജോസിൻ്റെ ഒക്കെ അമ്മ.
ആ, അന്ന് ആ സൊസൈറ്റി പോയി പ്രശ്നം ഉണ്ടാക്കിയ ചേച്ചിയല്ലേ?
ആ അത് തന്നെ മുതൽ. പാവം, ഇതിനിടയിലൊന്ന് തളർന്നു വീണു. ഇപ്പൊ ഒട്ടും വയ്യ. മക്കളെ മാറി മാറിയൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനും വിളിച്ചു. ഒരാൾക്കും വരാൻ ഒഴിവില്ല.
ആ, ഒരു വശത്ത് മക്കളെ ഒളിച്ചു കാണുന്ന അമ്മ, അമ്മയെ കാത്തിരിക്കുന്ന കുഞ്ഞുമക്കൾ ഓർഫനേജിൽ. വേറൊരു ഭാഗത്ത് എല്ലാം തികഞ്ഞ മക്കൾക്ക് അമ്മയെ കാണാൻ ഒട്ടും സമയമില്ല. എൻ്റെ കർത്താവെ, വല്ലാത്തൊരു ലോകം തന്നെ. ഇനിയിപ്പോൾ ഇവർക്കെന്തെങ്കിലും പറ്റി കർത്താവ് അങ്ങോട്ട് വിളിച്ചാ ഇവന്മാരുടെ ഒരു വരവുണ്ട്. ഉം, ഒരു മൂന്ന് ദിവസത്തെ സമയവും കൈ പിടിച്ചു. ആ മൂന്ന് ദിവസം വട്ടം വളഞ്ഞിരുന്ന അമ്മച്ചിയെക്കുറിച്ചുള്ള കുറെ പഴങ്കഥകളങ്ങ് വിളമ്പും. അമ്മച്ചി പാവമായിരുന്നു, അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പച്ചനില്ലാതെ ഞങ്ങളെ വളർത്തിയ ആളാണ്. ഓ, സങ്കടങ്ങളങ്ങ് നെഞ്ചിലൊതുക്കും. ചിരിക്കാൻ മാത്രമേ ഞങ്ങളുടെ അമ്മയ്ക്ക് അറിയൂ. അങ്ങനെ എന്തെല്ലാം കേൾക്കണം. ഓരോരുത്തരുടെയും വർത്തമാനം കേട്ടാ ഒരു പുസ്തകം എഴുതാൻ പറ്റും. പക്ഷെ എന്ത് കാര്യം, ഒക്കെ ചരമപ്രസംഗങ്ങൾ അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ ഞാൻ ഫാദറിനെ അവിടെ വിടാം.
വേണ്ടടാ, നിനക്ക് നിന്റെ കാര്യങ്ങളില്ലേ?
കുഴപ്പമില്ല ഫാദർ, എനിക്കും ചേട്ടത്തി ഒന്ന് കാണാലോ.
ആ, എന്നാ നീയും വാ. നിന്നെ കാണുന്നത് ആ ചേട്ടത്തിക്കൊരു ആശ്വാസമായിരിക്കും. മനുഷ്യരുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളടാ. വീഴുന്നത് വരെ ഒരു കാലം. വീണു കഴിഞ്ഞാലോ ചുറ്റുമുള്ളവർ വെറുക്കും, പിന്നെ സ്വയം വെറുക്കും. ആ, എനിക്കും പ്രായം കൂടി കൂടി വരികയാണ്, ഓർത്തോണം നീ.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്താ? എമിലി എടുത്ത് കിടക്കുന്ന പോലെ ഫാദർ ഇവിടെ കിടക്കുവോ? എമിലി മക്കൾ കാണിക്കുന്ന പോലെ ഞാൻ കാണിക്കുവോ? ഫാദറിന്റെ കൂടെ ഞാനുണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ, അതെനിക്കറിയാമടാ. അതിനിപ്പോ ഇയാൾ ഇത്ര വലിയ രോഷം കൊള്ളൊന്നും വേണ്ട. ഒരു കോപക്കാരൻ. എടാ, ഇതൊക്കെ അച്ഛനമ്മമാരുടെ ചെറിയൊരു സൂത്രങ്ങളാ. ഞാൻ ചത്തുപോകും, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നീ എന്നെ നോക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്കറിയാടാ, എനിക്കുള്ള അവസാന തുള്ളി വെള്ളം നിന്റെ കയ്യിൽ നിന്നാണ്.
ഉം, ബാ.
ഇയാൾ സമയം കളയണ്ട, വാ.
ഈ പെട്ടെന്നേ ഒന്ന് രണ്ട് ഫോൺ കോളുകൾ വന്നു, അതൊന്ന് ഫിനിഷ് ചെയ്തപ്പോഴത്തേ എല്ലാം ഓക്കെ.
നീ എന്നോട് നന്നായിട്ട് കള്ളം പറയുന്നുണ്ട്.
അതിനേക്കാൾ നന്നാവുക എൻ്റെ കള്ളങ്ങൾ നീ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നതാ. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. നിന്റെ അടുത്ത് മാത്രം ഒന്നും ഒളിച്ചു വെക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഞാൻ പോയിക്കോട്ടെ.
ഇവിടുന്ന് സങ്കടത്തിന്റെ ഒരു വലിയ ഭാരം കൂടി മനസ്സിലെടുത്തു വെച്ചു അല്ലേ?
സാരംഗ് അന്വേഷിച്ചതും വിളിച്ചു പറഞ്ഞതും അയാൾക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് ഞാൻ ആഗ്രഹിച്ചു. നീ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ സാരംഗിന് തെറ്റുപറ്റിയില്ല. എന്നെ പിന്തുടരുന്ന കാര്യത്തിൽ ഒരിക്കലും.
എന്തു പറഞ്ഞാടാ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുക?
എന്ത് പറയാൻ പറ്റും നിനക്ക്? ഒന്നുകിൽ വിധിയാണ് സമാധാനിക്ക്, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിനെ ചിരിച്ചുകൊണ്ട് നേരിടുക. ഇത് രണ്ടുമല്ലേ ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റൂ. പക്ഷേ രണ്ടും നീ പറയണ്ട. ആ ദേ പിന്നൊരു കാര്യം, ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടാവാൻ പാടില്ല. ഇതിവിടെ വെച്ചങ്ങ് തീർന്നു.
ഞാൻ ശ്രമിക്കാം. ഞങ്ങൾ പെണ്ണുങ്ങളെ നിങ്ങളെപ്പോഴും കളിയാക്കുമല്ലോ, എന്തെങ്കിലും കിട്ടിയാൽ അതും കൊണ്ട് ഇങ്ങനെ നടക്കുന്നൊക്കെ. സത്യ. വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിലാ. അതൊന്ന് അവസാനിക്കാനൊരു സമയമെടുക്കും. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം.
എന്നാ പിന്നെ നീ ഇറങ്ങിക്കോ.
മഹി,
എന്താ?
ഞാനിതറിഞ്ഞതുകൊണ്ട് എന്നോട് ഇനി ഒരു അകലം കാണിക്കാൻ തുടങ്ങുമോ?
ഹേയ് നോ, കുറേ കാലത്തിന് ശേഷം എനിക്ക് കുറേ നല്ല നിമിഷങ്ങളുണ്ടായിരിക്കുന്നു. പഴയ ഓർമ്മകളെ നല്ല കുറേ നിമിഷങ്ങൾ കൊണ്ട് ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കാൻ പറ്റിയിരിക്കുന്നു. നന്ദിയുണ്ട്. എവിടെയോ ഉറങ്ങിക്കിടന്ന ആ പഴയ ഓർമ്മകളെ വീണ്ടും സമ്മാനിച്ചതിന്. അതിലൂടെ ചിലതൊക്കെ മറന്നു സ്വയം സമാധാനിക്കാമല്ലോ.
ഇറങ്ങട്ടെ ഞാൻ.
ഉം.
വല്ലാത്ത കഷ്ടം തന്നെയല്ലേ കുട്ടിച്ച. ആ മനുഷ്യൻ മൈഥിലിയോട് പോലും സ്വന്തം വേദന പറഞ്ഞില്ല.
ചിലരങ്ങനെയാടോ, സ്വന്തം സങ്കടങ്ങൾ മറ്റാരും അറിയാതെ സൂക്ഷിക്കും. എന്തു ചെയ്യാനാ?
അതല്ല അത്ഭുതം, മൈഥിലി ആന്റി പോലും അറിയാതിരുന്ന കാര്യങ്ങള് സാരംഗങ്ങള് പോയി കണ്ടുപിടിച്ചല്ലോ.
ഹ, അവന് വേറെന്താ പണി? മൈഥിലി ഏതെങ്കിലും ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ അതിന് പുറകെ പോയി എങ്ങോട്ടാ ഏതാന്ന് കൃത്യമായി കണ്ടുപിടിക്കുക, അറിയാവുന്ന ദ്രോഹങ്ങൾ ചെയ്യുക, അത് തന്നെ.
ഇനിയിപ്പോ ആ മനുഷ്യനെക്കുറിച്ച് എന്തെങ്കിലും ദോഷങ്ങൾ പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി. അതിനൊന്നും മടിക്കില്ല.
അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അമ്മയുടെ സ്വഭാവം മാറും. പ്രത്യേകിച്ച് മഹിയങ്ങളുടെ കാര്യത്തിൽ അമ്മയ്ക്ക് അല്പം വാശി കൂടുതലാ.
എന്തായാലും ഒരു കാര്യം സത്യ, ഇതുവരെ ഒന്നുമില്ലായ്മയിൽ നിന്നും സാരംഗ എത്ര കഥകൾ സൃഷ്ടിച്ചു. അതിനപ്പുറത്ത് ഇനി ഒന്നും വരാനില്ല.
സ്വന്തം കഴിവുകളോട് മറയ്ക്കാൻ ആ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത് ഇതൊക്കെ. സ്ഥിരമായിട്ട് അതിൽ പെട്ടുപോകുന്നത് മൈഥിലി ആന്റി ആണെന്ന് മാത്രം.
കമല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതിപ്പോ ഈ രണ്ടുപേരും കൂടി ഒരു രഹസ്യം എപ്പോഴും ഉണ്ടല്ലോ. എന്താ യാമിക്കുട്ടി കാര്യം?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? പെൺപിള്ളേർക്ക് എന്തൊക്കെ പറയാനുണ്ടാവും? അതിനി കുത്തി കുത്തി ചോദിച്ചിട്ട് വേണം രണ്ടുപേരും മുഖം വീർപ്പിച്ചിരിക്കാൻ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കമലയുടെ ഒന്ന് രണ്ട് ഡ്രസ്സ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസ് എടുക്കണം ഓർഡർ ചെയ്യാൻ, അത്ര തന്നെ.
യാമി വാ.
കുട്ടിച്ച, മൈഥിലിയോടൊന്ന് പറയണം. ആനന്ദിനെയും മൈഥിലിയെയും നാണം കെടുത്താനാവും ഇനിയിപ്പൊ സാരംഗിന്റെ തീരുമാനം മുഴുവൻ.
പണ്ടൊക്കെ ചിലരുടെ പോക്ക് കാണുമ്പോ ഒരു പറച്ചിലുണ്ട്, ഇവനെ ആരെങ്കിലും കൊന്ന് പാലത്തിന്റെ അടിയിൽ വെക്കുമെന്ന്. സത്യം പറഞ്ഞാ ഈ സാരംഗിനെ അങ്ങനെ ആരെങ്കിലും ചെയ്യേണ്ടതാ.
ഏത് ഡ്രസ്സാ നിനക്ക് നോക്കേണ്ടത്?
ഡ്രസ്സ് നോക്കാനൊന്നുമല്ല, ഞാൻ അവിടെ നിന്ന് പോരാൻ പറഞ്ഞതാ.
എന്നാ പറ, എന്താ കാര്യം?
അത് നാളെ ഞാൻ അയാളെ കാണാൻ പോവാ.
ആരെ?
എന്നെ വിളിക്കാറില്ലേ അയാളെ.
എങ്ങോട്ട്?
സ്ഥലമൊക്കെ അയാൾ പറയാന്ന് പറഞ്ഞു.
നീ തനിച്ചു പോണ്ട.
അല്ല, ആവണി ചേച്ചി എൻ്റെ കൂടെ ഉണ്ട്.
ആവണി എങ്ങനെ?
ഞാൻ ആവണി ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാര്യങ്ങളെല്ലാം ചേച്ചിയോട് പറഞ്ഞു. എനിക്ക് വന്ന മെസ്സേജുകളൊക്കെ കണ്ടപ്പോൾ ആവണി ചേച്ചിക്ക് എന്തോ സംശയം. എന്നാ പിന്നെ കാണുന്നത് ഒരുമിച്ചാവാന്ന് കരുതി.
ആവണി എന്ത് സംശയാ പറഞ്ഞത്?
അത് ഇപ്പൊ താൻ അറിയണ്ട, ഞാൻ നാളെ കണ്ടുപോയി വന്നിട്ട് തന്നോട് പറയാം.
യാമി, എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ?
എന്ത് കുഴപ്പം? താൻ പറഞ്ഞതുപോലെ അയാൾ ഞാൻ അറിയുന്ന ഒരാളാണെങ്കിൽ, എൻ്റെ മുന്നിൽ വരാൻ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ഈ കളി നാളെ തീരും.
യാമി, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ തന്നെ നേരിട്ടിറങ്ങുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വിളിക്കുന്ന ആളെക്കുറിച്ച് നീ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തത് നിന്റെ അമ്മയോടല്ലേ? അപ്പോ അമ്മയോട് പറഞ്ഞിട്ട് പോയാൽ മതി എന്നാ എനിക്ക് തോന്നുന്നത്.
ഏയ് വേണ്ട കമല, അമ്മ അറിയണ്ട. അമ്മയ്ക്ക് ഒരുപാട് വേദനകളുണ്ട്. കുറെ ഞാനും വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുതരം വാശിയോടെ. ഇനി എനിക്കൊരു അബദ്ധം കൂടി പറ്റിയാ അമ്മ അത് താങ്ങില്ല. എല്ലാം അവസാനിപ്പിച്ചിട്ട് അമ്മയോട് ഞാനത് പറയാം. അത് അവസാനിച്ചു എന്നും ഇനി മറ്റൊന്നും ഉണ്ടാവില്ല എന്നും.
എനിക്ക് ചെറിയൊരു ടെൻഷൻ പോലെ ഉണ്ട്. ഞാനും കൂടെ വരാം.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞാൻ തന്നെ വിളിച്ചോളാം.
സൂക്ഷിക്കണേ.
കരുതലോടെ തന്നെയാ പോകുന്നത്, എന്ത് വന്നാലും നേരിടാൻ. വെറുതെ പെൺകുട്ടികളെ വിളിച്ച് പറ്റിക്കുന്ന ഒരാളാണെങ്കിൽ ഇനി ഈ ചതി അയാൾ ആരോടും ചെയ്യില്ല. നാളെ ഇത് അവസാനിക്കും, ഏത് രീതിയിലാണെങ്കിലും അവസാനിക്കും.